Hello guys, welcome back to my YouTube channel. So guys, ഇന്ന് day six ആണ്. അപ്പം നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോണില്ല, ഇന്നെല്ലാം കോളേജിലാണ്. സോ ഗൈസ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തി പിടിക്കുക. മാർക്കുകൾ വിടരട്ടെ, മനസ്സു നന്നാവട്ടെ. ഓക്കെ ഗായ്സ്, അപ്പം നമ്മൾ ഇന്നും ഇന്നലത്തെ പോലെ ഇന്ന് യോഗ ക്ലാസ് ഇല്ല. അതുകൊണ്ട് നമ്മൾ നടന്ന് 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 എൽ എൻ സി ടി വരെ പോവാണ്. അപ്പം എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും ക്ഷീണമാണ് തോന്നുന്നത് കേട്ടോ, പയ്യെയാണ് നടക്കുന്നത്. യെസ്, ഒരു ദീർഘമായ നടക്കത്തിന് ശേഷം വീണ്ടും നമ്മൾ കോളേജിലോട്ട് വന്ന് കയറിയിട്ടുണ്ട്.
ഞങ്ങളുടെ ഇഡലിയും സാമ്പാറും കഴിച്ചിട്ട് വിലയേറിയ അഭിപ്രായം തരേണ്ടതാണ് dear YouTuber Nadiya N F. തിന്നടി.
ഈ സാമ്പാറിന്റെ പേരെന്തായിരുന്നു? എന്തോ സാമ്പാറിന്റെ പേരെന്തായിരുന്നു? പെരുങ്കായം സാമ്പാർ. Physical science presents പെരുങ്കായം സാമ്പാർ.
തൂവെള്ള ചട്നി.
അപ്പൊ ആദ്യത്തേത് ഇഡലിയെ പറ്റി.
ദാരിദ്ര്യമാണ് നമ്മുടെ സാമ്പത്തിക മാന്ദ്യത്തിന്റെ.
നിങ്ങൾക്ക് മുമ്പിൽ നമ്മളത് അവതരിപ്പിക്കുന്നതിന് വളരെ സന്തോഷവും അഭിമാനമുള്ള കാര്യങ്ങളാണ്. കാരണം നിങ്ങൾ ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് അറിവ് പക- പകർന്നു കൊടുക്കേണ്ട ആ, വിദ്യാർത്ഥികളാണ്.
ചേട്ടാ, ചേട്ടാ.
എന്താ?
ഒന്ന് സപ്പോർട്ട് ചെയ്യേട്ടാ, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഫെയിലാവും.
ആ, പുറകെ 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 പുറകെ. ആ, അതെ അതെ അതെ. ആ, തൊട്ട് പുറകെ. ആ, അത്.
ഫെബിനെ, എടാ ഫെബിനെ.
ദാ, അമ്മ വിളിക്കുന്നു.
ചുമ്മാ ചേട്ടാ.
ഈ ഫെബിൻ അവിടെ എന്തെടുക്കുവാ?
ഞങ്ങൾ പഠിക്കുകയാന്നേ. ഇത് മറ്റൊരു കാര്യം. ആ, ആ, അതെ അതെ അതെ. Yes, success.
മണിയെത്രയായി അറിയോ നിനക്ക്? ഏവാടാ, ഒരു മണി. ആ ഫോൺ വെച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ നോക്കും.
സാന്ദ്ര.
ഇന്ന് കാണണമെന്ന്.
പറഞ്ഞോണ്ടാ ഞാൻ വന്നത്. ഇനി ഞാൻ പൊക്കോട്ടെ.
എന്റെ സാന്ദ്രയെന്ന് എങ്ങോട്ടും പോകുന്നില്ല. ഇന്നേ നമ്മൾ ഒരുമിച്ചൊന്ന് ചുറ്റിക്കറങ്ങാൻ പോവാ.
അയ്യോ റോഷ, അത് പറ്റില്ല, എനിക്ക് കോളേജിൽ പോണം.
ക്ലാസ്സിലുള്ള സമയം ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം, ആരും അറിയത്തില്ല. ഉം.
വേണ്ട റോഷ, എനിക്ക് പോണം.
എടാ വാടാ.
വേണ്ട റോഷ.
എടാ ഞാനല്ലടാ.
റോഷ വിട്.
എടാ പ്ലീസടാ.
വിട് റോഷ.
ദേ നിന്നെ സെറ്റ് ചെയ്ത് പ്ലാൻ ചെയ്തിവിടെ കൊണ്ടുവരുമെങ്കില് കൊണ്ടുപോകാൻ ഈ റോസ് അറിയാം.
നീ എന്തൊക്കെയാ പറയുന്നത്? ഞാനിപ്പോ ബഹളം ഉണ്ടാക്കി ആൾക്കാരെ കൂട്ടും കേട്ടോ.
നീ മിണ്ടില്ല. നീ മിണ്ടിയാലേ നീ അയച്ച ഫോട്ടോസും വീഡിയോസും നിന്റെ വാട്സപ്പ് ചാറ്റും ഒക്കെ നാളെ സോഷ്യൽ മീഡിയയിലങ്ങ് വൈറലാകും. അതുകൊണ്ട് നീ മിണ്ടില്ല. ഇങ്ങോട്ട് വാ.
തീർന്നോ? നീ എന്നെ പേടിപ്പിക്കാൻ നോക്കണ്ട. പിന്നെ പുറത്ത് കാണിക്കാൻ പറ്റാത്ത ഒറ്റ ഫോട്ടോസും വീഡിയോസും ഞാൻ നിനക്ക് അയച്ചിട്ടില്ല. ഞാൻ എന്റെ ഫ്രണ്ട്സിനോടൊക്കെ വിളിച്ചു പറഞ്ഞാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ ഞാനൊരു തെറ്റ് ചെയ്തു. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചു പോയി, ആത്മാർത്ഥമായിട്ട്.
ഡാ.
ദേ, പോലീസിനെ വിളിച്ച് ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. ഞാനേ ഈ കാലഘട്ടത്തിലെ പെണ്ണാ.
സാന്ദ്ര.
പോടാ.
ചോറ് ചോറ് ഉച്ചക്കത്തെ ചോറ്. വൺ ടു മതി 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 മതി. ഓക്കെ, പരിപ്പ് വിളമ്പൊന്ന. നെക്സ്റ്റ് ഗംഗവക സാമ്പാർ. ചൂട് ചൂട് ചൂട്. നെക്സ്റ്റ് ഇനി അടുത്തത് ശ്രീതി. വിളമ്പടി. ശ്രീതി വക എന്തരടി ഇത് വിളമ്പണ? അവിയൽ. ഓക്കെ, എന്താണ് രസം? വേണം വേണം വിത്ത് വിത്ത്. ആ അടുത്ത അതുല്യ വക തോരൻ. അടുത്ത ലാസ്റ്റ് സൂര്യവക അച്ചാറ്. മതി മതി മതി. ഓ എന്തേടി ഇത്ര ഒരു പപ്പടോ. ഓക്കെ ഗൈസ്, നമുക്കിനി കഴിക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ ചോറ്. അയ്യോ, പൊക്കാൻ പറ്റണില്ല ഗൈസ്. അപ്പൊ നമുക്ക് ഇത്ര വെച്ച് നിർത്താം. ഓക്കെ, ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ സോപ്പ്. അപ്പൊ ആ സോപ്പിനെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ബട്ടർ പേപ്പറിൽ നമ്മൾ ഇതുപോലെ മടക്കി എടുക്കുന്നുണ്ട്. ഒരു സോപ്പിന് ഇരുപത്തഞ്ച് രൂപ. യെസ്, അങ്ങനെ ഓരോരുത്തരും ഇവിടെ ഇരുന്ന് സോപ്പ് പൊതിഞ്ഞോണ്ടിരിക്കുകയാണ്. നോക്കട്ടെ, വാവ്, നല്ല സോപ്പ് കേട്ടോ, ചന്ദ്രിക.
Chandrika soap. നോക്ക്, നമ്മുടെ സോപ്പിന് പേരില്ലെന്നേ ഉള്ളൂ, പക്ഷെ ചന്ദ്രികയാ.
ഉണ്ട്. ഇത്
സോപ്പിന് പേരുണ്ടോടി? എന്താടി പേര്?
ഇത് പൊതിഞ്ഞിരിക്കുന്നത് നില സോപ്പുകൾ.
പേര് Nila soap. Okay okay, Nila soap എന്നാണ് എന്റെ പേര്.
ഇതാണ് നില സോപ്പുകൾ ഗൈസ്.
പക്ഷേ ഇരുപത്തഞ്ച് രൂപയ്ക്ക്
നൂറ് ശതമാനം പരിശുദ്ധമായ എണ്ണയിൽ നിന്ന് സമ്പുഷ്ടമായത്,
നൂറ്. അതെ അതെ, ഇത് വളരെ വളരെ നാച്ചുറൽ ആയിട്ടുള്ള കോക്കനട്ട് ഓയിലിൽ നമ്മൾ നിർമ്മിച്ചെടുത്തിട്ടുള്ള സോപ്പാണ്.
നാച്ചുറൽ ആണ്.
ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള സോപ്പാണ്.
അതാണ് ഹാൻഡ് മെയ്ഡ് സോപ്പുകളാണ്, അതാണ് എന്റെ പ്രത്യേകത.
ഇതിൽ ഒരു കൃത്രിമത്വവും ഇല്ല. ഇത് കുളിച്ചാൽ കുളിച്ചാൽ അവിടെ തന്നെ ഇരിക്കും, അത്ര മണമാണ്.
അതെ,
സോ ഗൈസ്, നമുക്ക് ഇതിന് വിൽക്കാൻ വേണ്ടി പോവാം ഇരുപത്തഞ്ച് രൂപയ്ക്ക്.
കുളിച്ചാൽ പിന്നെ പിന്നെ കുളിക്കാൻ തോന്നും. കുളിച്ചാൽ പിന്നെ പിന്നെ കുളിക്കും.
കുളിച്ചാള് പിന്നെയും പിന്നെയും കുളിക്കും.
അതെ ഗൈസ്, കുളിച്ചാൽ പിന്നെ പിന്നെ കുളിക്കും.
ടീച്ചർ ടീച്ചർ
ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കാവൂ സോപ്പ് പതിനഞ്ച്
എന്തൊരു
എന്നാണ് സുകുമാമൻ പറയുന്നത്.
ദിവസം കഴിഞ്ഞ്
അല്ല, സുകുമാമൻ, സോറി, ഐശ്വര്യ പറയുന്നത്.
സോപ്പ്
ഓക്കെ. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ ഇരുപത്തഞ്ച് വരെയുള്ള സോപ്പ് ലീന ടീച്ചർ ഏറ്റുവാങ്ങുന്നു പൈസക്ക്.
ലീന ടീച്ചർ, പ്രിയപ്പെട്ട ലീന ടീച്ചർ.
എനിക്ക് ബാക്കി പൈസ തരാനുണ്ട്.
എത്ര രൂപയാണ്?
ഞാൻ നൂറ് രൂപയാണ് തരണത്, കൊണ്ട് എടുക്കാൻ പറ്റൂല.
ഇല്ല ഇല്ല, ആ ആ ശരി കാണും, ആ ശരി. ഓക്കെ, അടുത്ത സോപ്പ് നമ്മൾ മൃദുലയുടെ സോപ്പാണ്. മൃദുല അങ്ങനെ സുകുമാമന് വിറ്റ് ഇരുപത്തഞ്ച് രൂപ കൈക്കലാക്കിയിരിക്കുന്നു. കൊടു കൊടു കൊടു, പൈസ കൊടു. ഇരുപത്തഞ്ച് രൂപ കൊടു. പിടിച്ചു വാങ്ങിയല്ലോ, പൈസ കൊടു മാമ, അങ്ങോട്ട് കളിക്കാതെ. എന്റെ പൊന്നു ഉള്ളിൽ മോദക്കം പപ്സും കണ്ട് പോണേ. രുചിയുടെ രസതന്ത്രം. ഇന്നേക്ക് എന്നാ സ്പെഷ്യൽ? പൂ പോലത്തെ ഇഡലി, പെരുങ്കായ സാമ്പാർ, തൂവെള്ള ചട്നി. വാവ്, ഫിസിക്കൽ സയൻസിന്റെ
പൊളിയടി പൊളി, നല്ല ചൂടുണ്ട്.
മുട്ട പപ്സും മുട്ട പപ്സും ചായയോ കട്ടനോ?
ചായ.
വാവ്, ചായ.
എത്ര വേണോന്ന് പറയണേ, ഇനിയും വേണോ?
ഇത്തിരി കൂടെ വേണോ? ഇത്തിരി കൂടെ വേണോ? ആ മതി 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 മതി. ഓക്കെ, നമുക്കിനി മുട്ട പപ്സ് വാങ്ങാൻ വേണ്ടി പോവാം.
തരില്ല, തരില്ല, തരില്ല.
താടി
ജി എന്താണ് ജി?
എന്താണ് ജി
കൊടുക്ക് ജി, ക്യാ ജി.
ഏ വാ, വലിയ മുട്ട പപ്സ് വേണ്ട. സൂപ്പർ. യെസ് മൃദുല, കൊള്ളാവടി പപ്സ്, നല്ല ടേസ്റ്റാ. യെസ്, അങ്ങനെ നമ്മുടെ ആറാം ദിവസത്തിന്റെ ഓ ഓ ഇടാം മാമ ഇടാം. ആറാം ദിവസത്തിന്റെ ഫൈനലായിട്ടുള്ള സ്റ്റേജിലോട്ട് നമ്മൾ കടന്നിട്ടുണ്ട്. ഇപ്പൊ രേവതി ഇങ്ങോട്ട് തൂക്കുന്നുണ്ട്. കുറേ കുറേ ഇലകളും കാര്യങ്ങളൊക്കെ ഈ വശത്തുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് കാണാൻ കഴിയുന്നത് മൃദുലയാണ്. മൃദുല അവിടെ നിന്ന് കുറേ സാധനങ്ങൾ ഇത് വെച്ച് ഇങ്ങോട്ട് നീക്കി നീക്കി കൊണ്ടുവരുന്നത് കൊണ്ട് പണി വളരെ എളുപ്പമാകുന്നു. മൃദുല ഹായ്. അത് കഴിഞ്ഞ് ശ്രീലക്ഷ്മി. ശ്രീലക്ഷ്മി ഇവിടെ ഒന്നും ചെയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി.
ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ആരതി ആരതി തൂക്കടി തൂക്ക്. ആരതി ഇവിടുന്ന് ഇത്രയും തൂത്തോണ്ട് ഇങ്ങോട്ട് വന്ന് ഇത്രയായുള്ളൂ കേട്ടോ. ഇപ്പൊ തുടങ്ങിയതേയുള്ളൂ. അപ്പൊ നമുക്ക് ഇനി തീപ്പെട്ടി വാങ്ങിച്ചോണ്ടൊന്ന് തീയിടാം. ഓക്കെ, തീപ്പെട്ടി കിട്ടിയോ നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ കൂട്ടിയിട്ട ഇലകളെല്ലാം ഇവിടെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് കത്തിക്കോളും, അത് കത്തിക്കോളും. അപ്പൊ രണ്ടാമത്തെ സെക്ഷൻ ഇവിടെ. ഞാൻ പോയി വേറെ തുറപ്പ് എടുത്തോണ്ട് വരട്ടെ. അപ്പൊ അടുത്ത സെക്ഷൻ ഇവിടെ ഇവിടെ നമ്മൾ കത്തിക്കുകയാണ്. എടി ഇനി മണ്ടൽ മണ്ടലാക്കിയാ മതി. അപ്പൊ നമ്മളിവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾ. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ കാണുന്നത് ശാന്തി ചേച്ചി ഒരു ജോലിയും ചെയ്യാതെ നമ്മട്ടി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ശാന്തി ചേച്ചി. അപ്പൊ ആശ അങ്ങോട്ട് നടന്നു പോകുന്നു. ഹായ്, ഇവിടെ കുറെ തോരണങ്ങളുണ്ട്. കൊള്ളാം ഗൈസ്, പൊളി പൊളി. ഇത് നമ്മളെല്ലാം ഉണ്ടാക്കിയ തോരണങ്ങളാണ്. ഹായ് ഹായ്. അപ്പൊ ഇവരൊക്കെ ഇവിടെ നിന്ന് തോ തോരണം കെട്ടുകയാണ്. ശ്രീലക്ഷ്മി, നീ എന്ത് ചെയ്യാ? എനിക്ക് കാണാൻ അയ്യോ, ഇതൊക്കെ എന്തൊരുടെ. അപ്പൊ കോളേജ് ലാസ്റ്റ് ആറാം ദിനത്തിലാണ് ഇവരിവിടെ സെറ്റ് ചെയ്യുന്നത്. ഇത്രയും നാളും ചെയ്യാതിരുന്നതെല്ലാം ഇപ്പൊ ചെയ്യുന്നു. ഹായ്, പൊളി പൊളി പൊളി. ഇത് കെട്ടി കെട്ടി ഇപ്പൊ താഴെ എത്തി കേട്ടോ. ഓക്കെ, ഇവിടെ നടക്കുന്നത് ടയർ ഡാൻസ്. പിടിയടി, ഇതാ പോണടി. ഇതാണ് ടയർ ഡാൻസ്. നാണം ഉണ്ടാടി നിങ്ങക്ക്? ആരതി. ഇതാണ് ഈ ഈ കളിയുടെ ആരതിയുടെ ആരോഗ്യത്തിന്റെ പിന്നില്ല. ഓക്കെ, അപ്പൊ ഇവിടെ ടയർ ഡാൻസ് കഴിഞ്ഞിട്ട് എല്ലാവരും എന്തോ വിട്ടു വിട്ട് പോവുകയാണ്. ആറു മണിയായപ്പോ പിള്ളേർക്ക് എന്തേലും കളിക്കണമെന്നും പറഞ്ഞതാ വന്ന് ഇന്ന് ഷട്ടിൽ കളിക്കുകയാണ്. ഓ അനീഷ വെൽ പ്ലെയർ ആണ് അനീഷ. രേവതി പറയണ്ട, അവള് പ്രൊഫഷണൽ. ഓ മൃദുല പറയണ്ട, അവള് കേരളയുടെ അഭിമാനം. അവള് പറയണ്ട, അവള് ഇന്ത്യയുടെ അഭിമാനം. ആശ പറയണ്ട, ആശ ലോകത്തിന്റെ അഭിമാനം. ഗൗരി പറയണ്ട, ഗൗരി അഭിമാനം.
എന്താ?
ഷട്ടിലില്ല ഷട്ടിലില്ല.
അഭിമാ
ആരതി പറയണ്ട, ആരതി വല്ല അടിച്ചാടി നീ എന്തായാലും അടിച്ചാടി നീ നോക്കിക്കൊണ്ടിരിക്കല്ലേ ഇവിടെ.
എടി ഞാൻ
സോ ഗൈസ്, ഇതാണ് നമ്മുടെ ഷട്ടിൽ അപാരത.
ഞാനല്ലടി അടിച്ചത്.
ഇതാണ് നമ്മുടെ ഷട്ടിൽ അപാരത. രാത്രിയായാലും ഈ പെമ്പിള്ളേര് നിർത്തിയിട്ട് പോവാതെ ഇവിടെ നിന്ന് കളിയോട് കളി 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 കളി. ഇതാരടെ അവിടെ പറയണത്? അപ്പൊ നോക്കുമ്പോ ഒരു കാറ് വരുന്നുണ്ട്. ഇത് ആരെ കാർ ഇത്? കോനെ നമുക്ക് നോക്കാം. Hi Jayamohan sir. Hi sir. Oh no, വേണം. ഓ നോ, നീ തിന്നൂലേ? അപ്പൊ നിന്റത് ഞാൻ തിന്നാം, നീ വാങ്ങിച്ചോ. ഓ നോ. ഓക്കെ, നമ്മുടെ ലാസ്റ്റ് ഡിന്നർ കുറുമക്കറി.
നീ ചാവാൻ പോണാടി.
സീന.
ചപ്പാത്തി. ഏ
അനീഷ എന്ത് ഡാൻസ്?
രാവിലത്തെ ഇഡ്ഡലി, രാവിലത്തെ സാമ്പാറ്, ഇപ്പഴത്തെ ചപ്പാത്തി, കുറുമക്കറി. അപ്പൊ ഇതാണ് ഇത്. ക്യാ ബാത്തേ? പാത്രം. ഓ സോറി, ചോറുണ്ട് കേട്ടോ. ചോറ് പിന്നെ കറിയുണ്ട് കേട്ടോ, അച്ചാർ. Yes, day seven, day seven, last day. കരടിക്കര.
ഇത് ആരതിയുടെ കണ്ണിലോട്ട് ഇങ്ങനെ
ഏ ചായ എന്ന് പറഞ്ഞിട്ട്. സോ നമ്മൾ ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ നമ്മുടെ ക്ലാസ് വന്ന പോലെ നീറ്റ് ആൻഡ് ക്ലിയർ ആക്കാൻ വേണ്ടിയുള്ള ജോലികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം തൂത്ത് വൃത്തിയാക്കി ഡെസ്കും ബെഞ്ചൊക്കെ അതുപോലെ പിടിച്ചിടണം. ഇടിയപ്പം കറി. അങ്ങനെ എല്ലാവരും അവരവരുടെ പാരൻസ് വന്ന് അവരവരെ വീട്ടിലോട്ട് കൊണ്ടുപോവാണ്. സോ എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെന്റും കാര്യങ്ങളുമാണ് ഗൈസ്. ഓ പോവാൻ എന്താ സന്തോഷം. വില്ല ചേച്ചി വീണ്ടും കാണുമ്പോഴേക്കും വണക്കോ. എല്ലാരും ഭയങ്കര ഹാപ്പിയാണ്. അവരെ ലഗേജും കാര്യങ്ങളെല്ലാം സൈൻ ചെയ്യാനുള്ളവർ. ചന്ദന പോകുന്നു. നമ്മൾ ഇങ്ങോട്ട് പോകുമ്പോഴേക്ക് ശ്രീതി ടാറ്റാ, സൂര്യ ടാറ്റാ, ടാറ്റാ. നമുക്ക് ഇവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കാം. ഇവിടെ ആരുമില്ല, ഗൗരി മാത്രമേ ഉള്ളൂ. ഗൗരി bye bye. ഓ അമ്മേനെ കാണാനില്ലേ? അമ്മേനെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഗൈസ്, പിന്നെ മിസ് ചെയ്യും. യെസ്, അങ്ങനെ ഗോപിക പോകുന്നു. യെസ് മൃദുല ടാറ്റാ. ഇനി നമുക്ക് കുറെ നാളേക്ക് ശേഷം കാണാം. Bye bye.
നമുക്ക് കഴക്കൂട്ടത്തെച്ച് കാണാം.